പെരളം മഡിയൻ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ പെരളം മഡിയൻ റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് CPIM Peralam branch സമ്മേളനം ആവശ്യപ്പെട്ടു. വർഷങ്ങളായി മഴക്കാലത്ത് വെള്ളം കയറിയാൽ ഇരു പ്രദേശങ്ങൾ തമ്മിലുള്ള ഗതാഗതം മുടങ്ങുകയാണ് പതിവ്. അജാനൂർ, പുല്ലൂർ പെരിയ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പെരളം മഡിയൻ റോഡ് യാഥാർത്ഥ്യമാക്കാൻ അടിയന്തര നടപടി വേണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വീണച്ചേരി പാലത്തിന് കൈവരി പുനർനിർമ്മിക്കാൻ അജാനൂർ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം CPIM Kanhangad area committee അംഗം എ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ സമ്മേളനകാലത്ത് ലോകമുതലാളിത്തം വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം അവരുടെ സാമ്പത്തിക കുത്തക തകർന്ന ഒരു കാലഘട്ടത്തിലാണ് കഴിഞ്ഞ സമ്മേളനം 20-ാം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയിൽ നടന്നത്. അതിൽ നിന്നുമല്ലേ അവർ കരകയറാൻ ഇപ്പോൾ ശ്രമിച്ചു വരുന്നത്. എന്നാൽ എല്ലാം നേടി സാമ്പത്തികമായ സുസ്ഥിരത അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല.
കെ സീത അധ്യക്ഷയായി. ടി ബിന്ദു അനുശോചന പ്രമേയവും കെ സുരേഷ് രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. Local secretary MV Narayanan, P Kunhikelu, P Kunhikannan, A Krishnan തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി എ ബിന്ദു സ്വാഗതം പറഞ്ഞു. സമ്മേളന ചടങ്ങിന് മുന്നോടിയായി ടി കെ കൃഷ്ണൻ പതാക ഉയർത്തി. പുതിയ ബ്രാഞ്ച് സെക്രട്ടറിയായി എ ബിനുവിനെ തെരഞ്ഞെടുത്തു.